ചെറിയ കഷ്ണം ഒന്ന് അടിപൊളി എന്ന് പറഞ്ഞാൽ റിയലി അടിപൊളി കേട്ടോ. ശരിക്കും യമ്മി ആയിട്ടുണ്ട്. Hello, welcome to Saji's Innovations. ഇത് മറ്റൊരു airfryer റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ airfryer ഇരിപ്പുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അറബിക് ഫുഡാണ്. വളരെ പോപ്പുലർ ആയിട്ടുള്ള അൽഫാം ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അൽഫാമിലും വെറൈറ്റിയാണ് പിടിച്ചിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഹണി ചില്ലി അൽഫാമാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ എയർ ഫ്രയറിൽ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേര് പല പല റെസിപ്പീസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്നായിട്ട് നമുക്ക് നോക്കാം. ഇന്നെന്തായാലും നമ്മൾ ഈ ഹണി ചില്ലി അൽഫാം എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഒട്ടും തന്നെ എണ്ണ ഇല്ലാണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് അൽഫാം. നമുക്കറിയാം, വളരെ ഈസിയായിട്ട് നമുക്ക് എയർ ഫ്രയറിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ഒന്നര കിലോയിലധികം, ഞാൻ രണ്ട് കിലോളം ഉണ്ടാവും കേട്ടോ. നാല് ചിക്കൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ലെഗ് പീസും രണ്ട് ബ്രസ്റ്റ് പീസും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നാലും കൊണ്ടാണ് നമ്മളിന്ന് ഹണി ചില്ലി അൽഫാം ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് നാല് പേർക്കും ഓരോ പീസ് വെച്ചിട്ടോ എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. വാ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചിക്കൻ പീസിനെ ഒന്ന് വരഞ്ഞെടുക്കണം, ഉള്ളിലേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ടോ. ഓരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ആദ്യം ഒരു ബ്രസ്റ്റ് പീസ് തന്നെ എടുത്തിരിക്കുകയാണ്. അത്യാവശ്യം ആഴത്തിലൊന്ന് വരഞ്ഞെടുക്കണം കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ മാരിനേറ്റ് ചെയ്യാൻ ഒരു മസാല ഉണ്ടാക്കണം. മസാലയുടെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ അതേ മാരിനേഷനുള്ള മസാലയ്ക്കുള്ള ഐറ്റംസ് എല്ലാം ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇത്രയും ഐറ്റംസാണ് വേണ്ടത്. ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. ഇത് അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി ഇടുന്നുണ്ട് ഇതിലേക്ക്. ഇത് പത്തിരുപത് അല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് ഇടുന്നുണ്ട്. ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും പുതിനയില ഇടുന്നുണ്ട്. അത്ര തന്നെ മല്ലിയില ഇടുന്നുണ്ട്. ഇനി പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്ന ദേ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കേട്ടോ. ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചിടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർക്കാം കേട്ടോ, ഞങ്ങൾ പെരുംജീരകം ചേർക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ കണക്കാക്കി ഉപ്പിടുന്നുണ്ട്. ഒരു ചെറിയ നാരങ്ങയുടെ നീര് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. ഇത് നമ്മൾ മസാല നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലൊട്ടും വെള്ളം ചേർക്കേണ്ടി വന്നില്ല കേട്ടോ. ഇനി നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ മസാല നന്നായിട്ട് ഈ വരഞ്ഞ ഭാഗത്തൊക്കെ ഉള്ളിലേക്കാക്കി കൊടുക്കണേ.
അപ്പോൾ നമ്മളിത് ചിക്കൻ പീസസിനെ ഫുള്ള് നന്നായിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനി കുറേ സമയം ഒന്ന് മാറ്റി വെക്കണം മസാല പിടിക്കാൻ വേണ്ടി. ഇത് മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കുറച്ചധികം സമയം വെച്ചാലും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കണം. എന്തായാലും ഞങ്ങളിത് ഒരു മണിക്കൂർ മാറ്റി വെക്കാൻ പോകണം. അതിനുശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ചിക്കൻ പീസിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഒരു മണിക്കൂറായി ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പരിപാടികൾ ഒന്നായിട്ട് ആരംഭിക്കാം. ഈ എയർ ഫ്രയറിൻ്റെ വർക്കിങ്ങും അതിൻ്റെ സെറ്റിങ്ങും ഒക്കെ രണ്ട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു ചിക്കൻ ഫ്രൈയുടെയും പിന്നെ അതിൻ്റെ ഫുൾ യൂസേഴ്സും വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇത് ചെയ്യുമ്പോഴും ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ airfryer ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. ഓണാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ടെമ്പറേച്ചർ ബട്ടൺ ഞെക്കി കൊടുക്കുക. ഇത് വൺ എയ്റ്റിയിലാണ് കിടക്കുന്നത്, അതൊരു വൺ നയൻറ്റി ആക്കി വെക്കാം നമുക്ക് കേട്ടോ. One ninety. ഇനി ടൈമിൻ്റെ ബട്ടൺ കൊടുക്കുക, ട്വൻറ്റിയിലാണ് കിടക്കുന്നത്, അതൊരു ഫൈവ് ആക്കി കൊടുത്താൽ മതി. പ്രീ ഹീറ്റ് അത്രയും മതി കേട്ടോ. ഇനി നമ്മൾ ഈ പ്ലേ ബട്ടൺ കൊടുക്കുമ്പോൾ ഇത് ഓൺ ആയിക്കോളും. അപ്പോൾ ഇതേ അഞ്ച് മിനിറ്റ് ഹീറ്റായിട്ടുണ്ട്. ഇതേ സീറോ കാണിക്കുന്നുണ്ട് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഈ ട്രേ പുറത്തേക്ക് എടുക്കുക. ഇതിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു ലെഗ് പീസും എല്ലാം കൂടെ വെക്കാൻ പറ്റില്ല കേട്ടോ ഒരുമിച്ച്, ഒരു ബ്രസ്റ്റ് പീസും വെച്ച് കൊടുക്കാം. യെസ്, വെച്ച് കൊടുക്കാൻ പോകണേ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് നേരത്തെ പോലെ ഓണാക്കി കൊടുക്കണം. ടെമ്പറേച്ചർ വീണ്ടും ഞാൻ ഒരു വൺ നയൻറ്റി തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതുപോലെ ടൈം ടൈം നമുക്കൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കൊടുക്കാം കേട്ടോ. അത്രയും വേണ്ടി വരും ഇത് കുക്കാവണമെങ്കിൽ. ഇനി ഇത് പ്ലേ കൊടുത്താൽ ആയിക്കോളും. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ ചിക്കൻ ഉള്ളിലിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ ഈ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു പകുതിയാകുമ്പോൾ, ഒരു പന്ത്രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്കൊരു സാധനം ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. വാ. അപ്പോൾ ചിക്കൻ കുക്കാവുന്ന സമയം കൊണ്ട് അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാൻ ഒരു ഗ്ലേസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. ഇതൊരു പാൻ വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടില്ല, വെറുതെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം ഒഴിക്കാൻ പോകുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാട്ടോ. ഓയിൽ ഞാനെടുത്തിരിക്കുന്ന സൺഫ്ലവർ ഓയിലാട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് honey chilli alfaham നമ്മൾ ഉണ്ടാക്കുന്നത്. ഉറപ്പായിട്ടും ഹണി വേണം, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഒരു മധുരവും കൂടെ വരുമ്പോഴത്തേക്ക്. ഒരു അര കപ്പ് ഹണി ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിക്കുകയാണേ. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് സോസ് ആഡ് ചെയ്ത് കൊടുക്കണം. ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ കപ്പിന് ഒരു അറുപത് എം എൽ ഉണ്ടാവും കേട്ടോ. നാല് ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു ഒരു ടീസ്പൂൺ കണക്കാക്കി സോയാ സോസ് എടുത്തിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കുക. സോയാ സോസ് കുറച്ച് മതി കേട്ടോ. ഒരു പകുതി നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഗ്ലേസിന് ആവശ്യമായ സാധനങ്ങൾ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഇത്.
അപ്പോൾ ഈ പരിപാടിയിൽ നമ്മൾ ആകെ ചേർക്കുന്ന ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രം കേട്ടോ. അതൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടി ആഡ് ചെയ്യണതാണേ. യെസ്, നമ്മുടെ ഗ്ലേസ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു ഇപ്പോൾ ഒരു പതിനൊന്ന് മിനിറ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഒരു പതിനാല് മിനിറ്റോളം കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ പുറത്തേക്ക് എടുത്ത് നോക്കാം കേട്ടോ. യെസ്, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് ഈ ഗ്ലേസ് എടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. യെസ്, നമ്മളിപ്പോൾ ഒരു സൈഡിൽ മാത്രമേ പുരട്ടി കൊടുത്തിട്ടുള്ളൂ. നമ്മൾ വീണ്ടും അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരു പതിനൊന്ന് മിനിറ്റാണ് ബാക്കിയുള്ളത്. ഞാൻ ഒന്നുകൂടെ പ്ലേ കൊടുക്കുകയാണേ. യെസ്, ലെവൻ മിനിറ്റ്സ്. നാല് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഒരു നാല് മിനിറ്റ് കൂടെ ആയിട്ടുണ്ടേ. എടുക്കാൻ പോണ പുറത്തേക്ക്. യെസ്, എന്താ ലുക്ക് നോക്കിയേ, അടിപൊളി ലുക്കല്ലേ. നമ്മളൊന്ന് മറിച്ച് വെച്ച് കൊടുക്കണേ. തിരിച്ച് വെച്ചിട്ട് മറുവശത്തും അതുപോലെ ഈ ഗ്ലേസ് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. യെസ്, ഇത് ഞാനിപ്പോൾ ചിക്കനിൽ ഗ്ലേസൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് തിരിച്ച് വീണ്ടും എയർ ഫ്രയറിലേക്ക് ഇതിനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗത്ത് വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. ഇനി ഒരു നാല് മിനിറ്റാണ് ബാക്കിയുള്ളത്. അത്രയും സമയം കൂടെ കുക്കാവട്ടെ കേട്ടോ. ഇത് നമ്മുടെ എയർ ഫ്രയറിൻ്റെ ഉള്ളിൽ ചിക്കൻ കുക്കാകുന്നതായി കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു. ഇനിയൊരു ടു സെക്കൻഡ്സും കൂടെ മൊത്തം ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. യെസ്, നമ്മൾ നമ്മുടെ ഹണി ചില്ലി അൽഫാമിൻ്റെ അവസ്ഥ. വാവ്, എന്താ ലുക്ക് നോക്കിക്കേ. എടുത്ത് കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഇപ്പോൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇതുപോലെ രണ്ടെണ്ണം കൂടി ഇരിപ്പുണ്ട് ഇനി. അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പോൾ അതേ കുറേ പരിപാടികളുടെ അവസാനം നമ്മുടെ honey chilli alfaham അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. എന്തോ ഭംഗി കണ്ടോ, കാണാൻ നല്ല ഗ്ലേസിംഗ് ആണ്. അത്രയും ഭംഗി വീട്ടിൽ കിട്ടണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒരു കഷ്ണം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ മയനൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയതാണ്. സോ മയനൈസിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ തന്നേക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഒന്ന്. അടിപൊളി എന്ന് പറഞ്ഞാൽ റിയലി അടിപൊളി കേട്ടോ. ശരിക്കും യമ്മി ആയിട്ടുണ്ട്. ഞാൻ കുറേ അൽഫാം കഴിച്ചിട്ടുണ്ട്, ഇത്രയും ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, സത്യം പറയാം. അപ്പോൾ എന്തായാലും airfryer ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.